നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ന് പുലർച്ചെ നമ്മൾ കേട്ടതൊക്കെ സത്യമാണ്. ലാഹോർ കേന്ദ്രീകരിച്ച് india നടത്തിയത് കനത്ത ആക്രമണം. പാകിസ്ഥാന്റെ 9 സൈനിക കേന്ദ്രങ്ങൾ ഡ്രോൺ ഉപയോഗിച്ച് ആക്രമിച്ചുവെന്ന് india സ്ഥിരീകരിച്ചു. ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തെറിഞ്ഞു. ഇന്ത്യൻ സൈന്യം എക്സിലൂടെ വ്യക്തമാക്കുന്നത് പാകിസ്ഥാനിൽ നടത്തിയ രൂക്ഷമായ ആക്രമണങ്ങളെക്കുറിച്ച്. ഇന്നലെ രാത്രി പാകിസ്ഥാൻ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാനുള്ള ശ്രമം നടത്തി. പാകിസ്ഥാനിൽ നിന്ന് സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി വന്ന മിസൈലുകൾ india തകർത്തെറിഞ്ഞു. പിന്നീട് മികച്ച കൃത്യതയിലായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി. Operation Sindoor ഭാഗമായി സംഘർഷം വലുതാക്കാൻ ഉദ്ദേശമുണ്ടായിരുന്നില്ല. എന്നാൽ പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചതിനെ തുടർന്ന് ശക്തമായ പ്രത്യാക്രമണം നടത്തി എന്ന് india സ്ഥിരീകരിക്കുന്നു. ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാനാണ് പാകിസ്ഥാൻ ശ്രമിച്ചത്. എന്നാൽ ഒരൊറ്റ മിസൈലും തറയിൽ തൊട്ടില്ല. മിസൈലുകൾ ആകാശത്ത് വെച്ച് തന്നെ india തകർത്തെറിഞ്ഞു. ഇന്ത്യയുടെ സൈനിക ലക്ഷ്യങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ഏത് ആക്രമണത്തിനും അതിശക്തമായ മറുപടി നൽകുമെന്ന് india വ്യക്തമാക്കി. പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇന്ത്യയുടെ അവന്തിപുര, ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, ആദംപൂർ, ഫട്ടിൻഡ, ചണ്ഡീഗഡ്, നാൽ, ഫലോഡി, ഉത്തലായ്, ഭുജ് എന്നിവയുൾപ്പെടെ നിരവധി സൈനിക ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചുവെന്ന് india വ്യക്തമാക്കി. എന്നാൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് മിസൈലുകൾ നിർവീര്യമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഈ ആക്രമണങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെടുക്കുന്നുണ്ട്, ഇന്ത്യൻ ആർമി കാര്യങ്ങൾ വ്യക്തമാക്കി. തുടർന്നാണ് അതിശക്തമായ തിരിച്ചടി വീണ്ടും പാകിസ്ഥാൻ india സമ്മാനിച്ചത്. ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെ നിരവധി സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് തുടർന്ന് ആക്രമണം നടത്തി. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു പാകിസ്ഥാന്റെ ആക്രമണ ശ്രമം. ഇന്റഗ്രേറ്റഡ് കൗണ്ടർ UAS ഗ്രിഡും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഉപയോഗിച്ചായിരുന്നു ഇന്ത്യയുടെ പ്രതിരോധം. പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങൾക്ക് തെളിവായി നിരവധി സ്ഥലങ്ങളിൽ നിന്ന് ഇതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. 100ഓളം ഭീകരരെ ഇന്ത്യയുടെ സേന വധിച്ചുവെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സർവകക്ഷി യോഗത്തെ അറിയിച്ചു. Operation Sindoor നടപടിക്ക് എല്ലാവിധ പിന്തുണയുമുണ്ട് എന്ന് ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ വിളിച്ച സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തിരുന്നില്ല. സംഘർഷ സാഹചര്യങ്ങളിൽ എല്ലാ ജില്ലാ കളക്ടർമാരും സൈന്യവും കേന്ദ്ര ഏജൻസികളുമായി ബന്ധപ്പെടണമെന്ന് ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. രാജസ്ഥാനിലെ അതിർത്തി ജില്ലകളായ ബാർബർ, ജോധ്പൂർ, ബിക്കാനീർ, ജയ്സാൽമീർ എന്നിവിടങ്ങളിൽ സുരക്ഷ ശക്തമാക്കി. രാജസ്ഥാനിലും പഞ്ചാബിലും അതിർത്തി ജില്ലകളിൽ സ്കൂളുകൾ അടച്ചു. പോലീസ് ഭരണവിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ അവധികൾ റദ്ദാക്കി. പഞ്ചാബിന് 532 കിലോമീറ്റർ ദൂരമാണ് പാകിസ്ഥാനുമായുള്ള അതിർത്തി.
രാജസ്ഥാനത് 1070 കിലോമീറ്റർ. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇന്ന് india 27 വിമാനത്താവളങ്ങൾ അനിശ്ചിതമായി അടച്ചിട്ടത്. 430 സർവീസുകൾ റദ്ദാക്കി. ഇന്ന് രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കൂടിക്കാഴ്ച നടത്തി. ശക്തമായ തിരിച്ചടിക്കാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്ന് എന്തെങ്കിലും പ്രകോപനമുണ്ടായാൽ അതിമാരകമായ പ്രഹരം നൽകാൻ സേനാ വിഭാഗങ്ങൾക്ക് നിർദ്ദേശം നൽകി. ജമ്മു കാശ്മീർ, പഞ്ചാബ്, ഗുജറാത്ത് എന്നിവയുൾപ്പെടെ രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിലെ 15 നഗരങ്ങളിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് സംഘർഷം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പാകിസ്ഥാൻ നടത്തിയത്. ഇന്നലെ രാത്രി വൈകിയും പുലർച്ചെയും പരാജയപ്പെട്ട ആക്രമണങ്ങൾക്ക് പാകിസ്ഥാൻ ശ്രമിച്ചു. പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങളുടെ അതേ തലത്തിലായിരുന്നു ഇന്ത്യൻ സേനയുടെ മറുപടിയെന്ന് സർക്കാർ വിശദീകരിക്കുന്നു. എന്നാൽ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം പ്രവർത്തിച്ചതേയില്ല. ലാഹോറിലും മറ്റ് നഗരങ്ങളിലുമുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ആദ്യം തകർത്തുകൊണ്ടായിരുന്നു ഇന്ത്യയുടെ സേനാ നീക്കം. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നിർവീര്യമാക്കിയതിനു ശേഷം ഡ്രോണുകൾ ഉപയോഗിച്ച് നിരവധി കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണം നടത്തി. ഇന്ത്യയുടെ Operation Sindoor ഇന് പകരമായി പാകിസ്ഥാൻ നടത്തിയ മിസൈൽ ആക്രമണം ചെറുത്തത് S-400 missile പ്രതിരോധ സംവിധാനമാണ്. റഷ്യയിൽ നിന്ന് india അടുത്തിടെ വാങ്ങിയ പ്രതിരോധ സംവിധാനമാണ് S-400. യുദ്ധവിമാനങ്ങൾ, ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയെ തകർക്കാൻ കഴിയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം. Operation Sindoor ഇലൂടെ പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമായി 9 കേന്ദ്രങ്ങളിലാണ് india ശക്തമായ ആക്രമണം നടത്തിയത്. തുടർന്ന് നിൽക്കക്കള്ളിയില്ലാതെ പാകിസ്ഥാൻ ഇന്ത്യയുടെ നേർക്ക് ആക്രമണം നടത്തി. മസൂദ് അസറിന്റെ കുടുംബമടക്കം india തകർത്ത ലക്ഷ്യസ്ഥാനങ്ങൾ അനവധിയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം മസൂദ് അസറിന്റെ സഹോദരനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. കാണ്ഡഹാർ വിമാനറാഞ്ചലിന്റെ സൂത്രധാരനായ മസൂദ് അസറിന്റെ സഹോദരനെ കൊലപ്പെടുത്തിയത് ജെയ്ഷെ മുഹമ്മദിന് താങ്ങാവുന്നതിലും അധികമാണ്. ലോകത്ത് നിലവിലുള്ളതിൽ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമാണ് S-400. 40 മുതൽ 400 കിലോമീറ്റർ വരെ ദൂരെയുള്ള ഒന്നിലധികം ലക്ഷ്യങ്ങളെ കണ്ടെത്താനും തകർക്കാനും കഴിയുന്ന പ്രതിരോധ സംവിധാനം. 5 S-400 missile സംവിധാനമാണ് india റഷ്യയിൽ നിന്ന് വാങ്ങിയത്. ഇതിൽ 3 എണ്ണം ഇപ്പോൾ ഇന്ത്യക്ക് വിതരണം ചെയ്തു കഴിഞ്ഞു. ഇതിലൊന്ന് പാക് അതിർത്തിയുടെ സുരക്ഷയ്ക്കായി india വിന്യസിച്ചിരിക്കുന്നു. ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, ലുധിയാന, ഭുജ് തുടങ്ങിയ സ്ഥലങ്ങളെ ലക്ഷ്യമിട്ടാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് പരാജയപ്പെട്ട ആക്രമണമാണ് പാകിസ്ഥാൻ നടത്തിയത്. തിരിച്ചടിയുടെ പരമ്പരയാണ് പാകിസ്ഥാൻ നേരിടുന്നത്. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ ആക്രമിച്ച് തകർത്ത ഇന്ത്യയുടെ വിജയം തന്നെയാണ് പാകിസ്ഥാനെ ഇത്രയേറെ വിറളി പിടിപ്പിച്ചിരിക്കുന്നത്. കാണ്ഡഹാർ വിമാനറാഞ്ചലിന്റെ മുഖ്യ സൂത്രധാരനായ അബ്ദുൾ റൌഫ് അസർ Operation Sindoor ഇൽ കൊല്ലപ്പെട്ടുവെന്ന വാർത്ത ഇന്ന് ഇന്ത്യക്കേറെ വിജയാഹ്ലാദം പകർന്നു.
Jaish Muhammad തലവൻ മസൂദ് അസറിന്റെ സഹോദരനാണ് അബ്ദുൾ റൌഫ് അസർ. മിസൈൽ ആക്രമണത്തിലാണ് റൌഫ് അസറിന് പരിക്കേറ്റത്. ആക്രമണത്തിൽ പരിക്കേറ്റ ഇയാളെ പാകിസ്ഥാനിലെ സൈനിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്ന് കൊല്ലപ്പെട്ടു. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലുള്ള ബഹവൽപൂരിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിലാണ് അബ്ദുൾ റൌഫിന് ഗുരുതര പരിക്കേറ്റത്. കാണ്ഡഹാർ വിമാനറാഞ്ചലിനും അമേരിക്കൻ പത്രപ്രവർത്തകന്റെ കൊലപാതകത്തിനും ഉത്തരവാദി റൌഫ് അസറായിരുന്നു. ബഹവൽപൂരിലെ ജാമി മസ്ജിദ് സുബ്ഹാനല്ല ആക്രമണത്തിൽ തന്റെ കുടുംബത്തിലെ 10 അംഗങ്ങൾ കൊല്ലപ്പെട്ടുവെന്ന് മസൂദ് അസർ തന്നെ ഇന്നലെ സ്ഥിരീകരിച്ചിരുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാന മന്ദിരം കുഴിയാക്കിയ ഇന്ത്യയുടെ ചുണക്കുട്ടികൾ ഇപ്പോഴിതാ കൂടുതൽ കൂടുതൽ വിജയവാർത്തകളാണ് ഇന്ത്യക്ക് സമ്മാനിക്കുന്നത്. ഇന്ന് പുലർച്ചെ ലാഹോറിൽ നിന്ന് നമ്മൾ കേട്ട ആ സ്ഫോടന ശബ്ദങ്ങൾ തന്നെ ഉണ്ടായതല്ല, ഇന്ത്യയുടെ ചുണക്കുട്ടികൾ സമ്മാനിച്ച ബോംബ് പൂക്കാലമാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.